റിപ്പോർട്ടുകളിലേക്ക്. മലേഗാവ് സ്ഫോടനത്തിൽ സർസംഘചാലകിനെ കുടുക്കാൻ ഗൂഢാലോചന നടന്നതായി അന്വേഷണ സംഘത്തിലെ മുൻ ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ. ഡോക്ടർ മോഹൻ ഭാഗവതിനെ അറസ്റ്റ് ചെയ്യാൻ സമ്മർദ്ദം ഉണ്ടായിരുന്നതായി മഹാരാഷ്ട്ര ATS മുൻ ഉദ്യോഗസ്ഥൻ മെഹബൂബ് മുജാവർ തുറന്നു പറഞ്ഞു. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഉത്തരവുകൾ അനുസരിക്കാത്തതിനാൽ മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സേന തനിക്കെതിരെ വ്യാജ കേസുകൾ ചമച്ചതായും കാവി ഭീകരത എന്ന ആഹ്വാനം നൽകാൻ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ ഗൂഢാലോചന നടന്നതായും മെഹബൂബ് മുജാവർ ചൂണ്ടിക്കാട്ടി. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജിഷ്ണു, മലേഗാവ് സ്ഫോടനത്തിൽ സർസംഘചാലകനെ കുടുക്കാൻ ഗൂഢാലോചന നടന്നതായി അന്വേഷണ സംഘത്തിലെ മുൻ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മറ്റ് വളരെ പ്രധാനപ്പെട്ട തുറന്നു പറച്ചിൽ എന്തൊക്കെയാണ്?
2008 മലേഗാവ് സ്ഫോടന കേസിൽ സ്വാതി പ്രഗ്യാ സിംഗ് ഠാക്കൂർ ഉൾപ്പെടെ മുഴുവൻ പ്രതികളെയും കോടതി വെറുതെ വിട്ട ആ ഒരു വിധി പുറത്തു വന്നതിന് പിറകെ നിർണായകമായിട്ടുള്ള വെളിപ്പെടുത്തലാണ് അന്ന് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നവർ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. അന്ന് ATS സംഘത്തിലുണ്ടായിരുന്ന മെഹബൂബ് മുജാവറിന്റെ വെളിപ്പെടുത്തൽ, RSSന്റെ സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭഗവതിനെ മലേഗാവ് സ്ഫോടന കേസിൽ അന്യായമായി ഉൾപ്പെടുത്താനും അറസ്റ്റ് ചെയ്യാനും ആ മേലുദ്യോഗസ്ഥരിൽ നിന്ന് സമ്മർദ്ദമുണ്ടായിരുന്നു. ഈ അന്വേഷണത്തിന്റെ chief investigation officer Parambir Singh തന്നോട് മോഹൻ ഭഗവതിനെ അറസ്റ്റ് ചെയ്യുന്നതിന് ആവശ്യപ്പെട്ടിരുന്നു. വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു. എന്നാൽ യാതൊരു തരത്തിലും തെളിവുകളില്ലാത്തതിനാൽ അത്തരത്തിലൊരു അറസ്റ്റ് നടപടികളിലേക്ക് പോയില്ല എന്ന നിർണായകമായ വെളിപ്പെടുത്തലാണ് അന്ന് ATS സംഘത്തിലുണ്ടായിരുന്ന അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന മെഹബൂബ് മുജാവർ ഇന്ന് വെളിപ്പെടുത്തിയിട്ടുള്ളത്. 2008 മലേഗാവ് സ്ഫോടനത്തിന് പിറകെ അത് ആ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഹിന്ദു നേതാക്കളുടെയും ഒപ്പം RSS BJP നേതാക്കൾക്കുമേലും പഴിചാരിക്കൊണ്ട് ഹിന്ദു ഭീകരവാദം, കാവി ഭീകരവാദം രാജ്യത്ത് നിലവിലുണ്ട് എന്ന് വരുത്തി തീർക്കാൻ അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന ചിദംബരം ഉൾപ്പെടെയുള്ള കോൺഗ്രസ് ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന്, കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്ന് വലിയ ശ്രമമുണ്ടായിരുന്നു. അത് വലിയ ഗൂഢാലോചനയാണ് ആ കേസുമായി ബന്ധപ്പെട്ടത് എന്ന വിവരങ്ങളാണിപ്പോൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അധിക്ഷേപിക്കുന്നതും അപമാനിക്കുന്നതുമായിട്ടുള്ള പ്രതികരണമാണ് പ്രതിപക്ഷ നേതാവ് എന്ന ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന രാഹുലിന്റെ ഭാഗത്ത് നിന്ന് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPക്ക് വേണ്ടി വോട്ട് മോഷ്ടിക്കുന്നു എന്ന പരാമർശം നടത്തി. ഒപ്പം കഴിഞ്ഞ 6 മാസം കോൺഗ്രസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ കോൺഗ്രസിന്റെ കയ്യിലൊരു ആറ്റം ബോംബുണ്ട്. ആ ആറ്റം ബോംബ് പൊട്ടിച്ചാൽ രാജ്യത്ത് നിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായും ഇല്ലാതാകും, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബാക്കിയുണ്ടാകില്ല എന്ന പ്രസ്താവനയാണ് രാഹുൽ നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നിയമസഭ, ഒപ്പം 2024-ലെയും 19-ലെയും 14-ലെയും എല്ലാം ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ തുടർച്ചയായി തെരഞ്ഞെടുപ്പുകളിൽ ദയനീയ പരാജയം ഏറ്റുവാങ്ങുന്ന കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും വോട്ടിംഗ് മെഷീനെതിരെയും എല്ലാം തുടർച്ചയായി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. പക്ഷേ ഇന്ന് കമ്മീഷനെ അധിക്ഷേപിക്കുന്നതും അപമാനിക്കുന്നതുമായിട്ടുള്ള പ്രസ്താവനകൾ രാഹുൽ നടത്തി. പക്ഷേ അതിനൊന്നും യാതൊരു തരത്തിലുമുള്ള തെളിവുകൾ ചൂണ്ടിക്കാട്ടാതെ കോൺഗ്രസിന്റെ പക്കലൊരു ആറ്റം ബോംബുണ്ട് എന്ന പ്രസ്താവന മാത്രമാണ് രാഹുൽ നടത്തിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ കമ്മീഷനെ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും അപമാനിക്കാതെ തെളിവുകളുണ്ടെങ്കിൽ അത് പൊതുജനങ്ങൾക്ക് മുൻപിലേക്ക് വെക്കൂ എന്ന മറുപടിയാണ് BJP നൽകിയിട്ടുള്ളത്. കൂടാതെ ജനാധിപത്യത്തെ അപമാനിക്കാനുള്ള വൃത്തികെട്ട രാഷ്ട്രീയമാണ് രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളതെന്നും ആരോപണങ്ങൾക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടെങ്കിൽ അതിന്റെ തെളിവുകൾ മുൻപോട്ട് വെക്കണമെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജുവും ആവശ്യപ്പെട്ടിട്ടുണ്ട്.